ഫ്രണ്ട്സ്, ഇത് ഐപാഡ് 6th gen ആണ്. ഇതിന്റെ കംപ്ലൈന്റ് കസ്റ്റമർ പറഞ്ഞ വൈഫൈ വർക്ക് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് വൈഫൈ ഗ്രേഡ് ഔട്ട് ആണ്, എനേബിൾ ചെയ്യാൻ പറ്റത്തില്ല. ഇത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൂടൂത്ത് സെർച്ചിങ് ആയിരിക്കും. നമ്മൾ ജനറൽ എബൌട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ വൈഫൈ അഡ്രസ്സ് മിസ്സിംഗ് ആണ് കാണിക്കുന്നത്. ഈ ഒരു കംപ്ലൈന്റ് ഹാർഡ്വെയർ ഫോൾട്ട് തന്നെയാണ്. വൈഫൈ IC complaint ആണ് വരുന്നത്. മദർ ബോർഡ് നേരെ DC power supply connect ചെയ്തിട്ട് ട്രിഗർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, 200-ലേക്ക് ജമ്പ് ചെയ്തിരിക്കുകയാണ്. ഡാമേജ് ആയ വൈഫൈ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് DC connect ചെയ്യുമ്പോഴത്തേക്കും കാണാൻ പറ്റും, നോർമൽ രീതിയിൽ ബൂട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം 1 ആമ്പിയർ ആയിട്ടുണ്ട്. അതിനുശേഷം പുതിയൊരു വൈഫൈ റീപ്ലേസ് ചെയ്തതിന് ശേഷം നമുക്ക് DFU mode ആക്കണം. കാരണം വൈഫൈ അഡ്രസ്സ് അൺബൈൻഡ് ചെയ്യണം നാൻഡ് ഐസിയിൽ നിന്ന്. അപ്പോൾ നമ്മൾ നേരെ പ്രോഗ്രാമർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പർപ്പിൾ മോഡാക്കിയതിന് ശേഷം ഫുൾ ആക്സസ് ചെയ്തതിന്റെ കംപ്ലീറ്റ് വൈഫൈ അഡ്രസ്സ് നമ്മൾ അൺബൈൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് അൺബൈൻഡ് ചെയ്യുന്നതെന്നുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ വൈഫൈ അഡ്രസ് അൺബൈൻഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് വൈഫൈ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് വൈഫൈ എന്നുള്ള ഓപ്ഷൻ എടുത്ത് കഴിയുമ്പോൾ വൈഫൈ എനേബിൾഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് വർക്കിംഗ് ആണ്. ജനറൽ എബൌട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് വൈഫൈ അഡ്രസ്സ് തിരിച്ചെത്തിയിട്ടുണ്ട്. ആ കംപ്ലൈന്റ് ഓക്കെ ആയിട്ടുണ്ട്. ഇത് വ്യത്യസ്തമായ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ മറക്കല്ലേ.